ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരൻ ഞാൻ ആയിരം നന്ദി പറയുന്നു. കൃപാസനം പള്ളിയെക്കുറിച്ചും കൃപാസന മാതാവിനെക്കുറിച്ചും 2018-19 തൊട്ട് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഉടമ്പടിയെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാനൊരു ഹിന്ദു കൂടിയാണ്. അപ്പം ഞാനൊരു നേഴ്സാണ്, കൊരട്ടിയിൽ നിന്നാണ് വരുന്നത്. അപ്പം 2018 ഞാൻ OET പഠിക്കാൻ പോയ സമയത്ത് എൻ്റെ കൂട്ടത്തിൽ പഠിച്ചൊരു ചേച്ചിയാണ് എന്നോട് കൃപാസനത്തിനെ കുറിച്ച് പറഞ്ഞത്. അപ്പം ആ ചേച്ചി എനിക്ക് കൃപാസനത്തിലെ പത്രം തന്നു, ഞാനത് വായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം എക്സാമിൻ്റെ സമയമായപ്പം മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എനിക്ക് അയച്ചു തന്നിട്ട് ആ ചേച്ചി പറഞ്ഞു, നീ ഇത് പ്രാർത്ഥിച്ച് പോയി പരീക്ഷ എഴുത്, എന്താണെങ്കിലും ജയിക്കും എന്ന് പറഞ്ഞു. അപ്പം ഇത് തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കണോ എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പം ഈ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ശയന പ്രാർത്ഥനയും ചൊല്ലുമായിരുന്നു. അങ്ങനെ ഞാൻ OET exam എഴുതി. എനിക്ക് ഫസ്റ്റ് ചാൻസിൽ തന്നെ അയർലൻഡ് സ്കോർ കിട്ടി. പക്ഷേ അത് അയർലൻഡിൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു. പക്ഷേ അതൊരു 2-2.5 വർഷമായിട്ടും അതൊന്നും ആയില്ല. പിന്നെ OET expired ആയി എന്ന് പറഞ്ഞ് അവർ അത് വേണ്ടാന്ന് വെച്ചു. അപ്പം ഞാൻ പക്ഷേ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയെങ്കിലും പിന്നീട് ഈ ഉടമ്പടിയിൽ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ആ ഒരു കാരണം കൊണ്ടായിരിക്കാം എനിക്കത് കിട്ടാതെ പോയതെന്ന്. അതിനുശേഷം ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ പ്രാർത്ഥിക്കുകയൊന്നും ചെയ്തില്ല. സാധാരണ ഒരു ലൈഫിലൂടെ അങ്ങ് പോയി. 2022 ഞാൻ ഡൽഹിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാനായിട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് നവംബറിലാണ് പോയത്. ഡിസംബർ ഒരു 22 ആയപ്പോഴത്തേനും എൻ്റെ അമ്മയ്ക്ക് ബൈപ്പാസ് സർജറി വേണം, ഹാർട്ടിന് ബ്ലോക്കാണ്, 90% ബ്ലോക്ക് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു കോൾ വന്നു. അപ്പം എനിക്ക് അവിടെ നിൽക്കണോ വേണ്ടേന്നൊന്നും അറിയില്ലായിരുന്നു. എങ്കിലും ഞാൻ വെയിറ്റ് ചെയ്തു. ഓപ്പറേഷൻ എൻ്റെ ഡേറ്റ് ആകുമ്പം വരാം എന്ന് കരുതി വെയിറ്റ് ചെയ്തു. പക്ഷേ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കാണിച്ചത്. അവിടെ കാണിച്ചപ്പോൾ അവർ പെട്ടെന്നൊന്നും സർജറി ചെയ്യാൻ പറ്റില്ല, ഒരു 8-9 മാസം, ഒരു വർഷമെങ്കിലും എടുക്കും സർജറിക്ക് എന്ന് പറഞ്ഞു. പക്ഷേ എല്ലാവർക്കും ഭയങ്കര ടെൻഷനായി. അപ്പം അവിടെ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഫാർമസിസ്റ്റായിട്ടൊരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി എനിക്ക് കൃപാസനത്തിലെ ഈ കൊന്ത തന്നിട്ട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഈ കൊന്തയിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചോ എന്നും പറഞ്ഞ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന വീണ്ടും എനിക്ക് അയച്ചു തന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ നടക്കണം. കാരണം ആൾക്ക് ഷുഗറൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര ടെൻഷനിലായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. മാർച്ച് 15 ആയപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു, ഓപ്പറേഷന് ഒരു 20-ാം തീയതി വന്ന് അഡ്മിറ്റ് ആവും, 21-ാം തീയതിയൊക്കെ ആകുമ്പോൾ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് നിങ്ങൾ വില്ലിങ് ആണെങ്കിൽ വരാൻ പറഞ്ഞു. അത് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നി. കാരണം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലൊക്കെ ഒരു ബൈപ്പാസ് സർജറിക്ക് വേണ്ടിയിട്ട് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം ഒക്കെ കഴിഞ്ഞിട്ടാണ് സാധാരണ ഡേറ്റ് കിട്ടണേ. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ ഹസ്ബൻഡിനെ അതിനേക്ക് മുമ്പേക്ക് ബൈപ്പാസ് സർജറി പോസ്റ്റ് ചെയ്താണ് ഒരു 8-9 മാസം മുമ്പ്. എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ നടക്കുന്നത് വരെയും അങ്കിളിന് ഇത് സർജറി നടന്നിട്ടുണ്ടായില്ല. അപ്പം ഇത് ഞങ്ങൾക്ക് വല്ലാത്തൊരു അത്ഭുതമായിട്ട് തോന്നി. ഇത്ര ഒരു 2-3 മാസത്തിനുള്ളിൽ സർജറി പോസ്റ്റ് ചെയ്ത് ഇത് കിട്ടി. അത് അമ്മയുടെ തിരുക്കുമാരൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പം പിന്നെ ഞാൻ തിരിച്ച് നാട്ടിൽ വന്നു. അമ്മയുടെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് ഓപ്പറേഷൻ നടന്നു, ഒരു കോംപ്ലിക്കേഷനും ഉണ്ടായില്ല. അമ്മയ്ക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. 3-4 മാസം റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നീട് അമ്മ ജോലിക്ക് പോയി തുടങ്ങി. ഇപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞാൻ അതിനിടയ്ക്ക് ജർമ്മൻ പഠിക്കുന്നുണ്ടായിരുന്നു. 2 വർഷത്തോളമായി ജർമ്മൻ പഠിക്കുന്നു. B1 exam എഴുതാൻ നോക്കി, അത് നടന്നില്ല. അതിനുശേഷം ഞങ്ങൾ ഡേറ്റ് കിട്ടാത്തത് കാരണം B2 എഴുതി കയറി പോകാമെന്ന് വിചാരിച്ചു. B2നും ഡേറ്റ് കിട്ടുന്നുണ്ടായില്ല. പിന്നെ ഒരു ഫ്രണ്ടിൻ്റെ കസിൻ വഴി ഞങ്ങൾക്ക് മലേഷ്യയിലേക്ക് ഡേറ്റ് കിട്ടി. അവിടെ എക്സാം എളുപ്പമായിരിക്കും എന്നൊക്കെ എല്ലാവരും പറഞ്ഞാണ് ഡേറ്റ് എടുത്തത്. ഡേറ്റൊക്കെ വേഗം കിട്ടി. പക്ഷേ ഞങ്ങൾ ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സാകും എന്നൊരു വിശ്വാസത്തിൽ പോയി. പക്ഷേ ആർക്കും ഫസ്റ്റ് ചാൻസ് കിട്ടിയില്ല. എനിക്ക് 2 മോഡ്യൂളേ കിട്ടിയുള്ളൂ, ബാക്കി 2 മോഡ്യൂൾ കിട്ടാനുണ്ടായിരുന്നു. അപ്പം ഒരു 58,000 രൂപ മുടക്കിയാണ് ഫസ്റ്റ് പോയത്. അപ്പം പിന്നെ അത്രയും കാശെന്ന് പറയുമ്പം സാധാരണ കുടുംബത്തിലുള്ള ഒരാൾക്കത് പറ്റില്ല. അപ്പം ഞാൻ പിന്നെ ഓൺലൈൻ വഴി ലൈറ്റ് എ കാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ വീണ്ടും ഒക്ടോബറിൽ എക്സാം എഴുതാൻ പോയി. ഞങ്ങൾ 22 പേരാണ് പോയത്. ആ മാസം അവിടെ സ്ട്രിക്റ്റ് ഇവാലുവേഷൻ ആയിരുന്നു. ഞങ്ങൾ 22 പേര് പോയതിൽ 3 പേരാണ് എഴുതിയ ഫുൾ മോഡ്യൂൾ പാസ്സായത്. ബാക്കി കുട്ടികളൊക്കെ 4 മോഡ്യൂൾ എഴുതിയവർ 4 മോഡ്യൂളിനും ഫെയിലായി. അതും എനിക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു. അതിന് അമ്മയോട് നന്ദി പറയുന്നു. അങ്ങനെ 2 മോഡ്യൂളും ഒരു മാസത്തെ ഗ്യാപ്പിൽ ഞാൻ പാസ്സായി. പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. 6-7 മാസം കഴിഞ്ഞപ്പം എൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞു. അപ്പം അവിടെ ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി അമ്മയുടെ അനുഗ്രഹം കൊണ്ട്. അങ്ങോട്ട് പോകാനായിട്ട് ഞങ്ങൾ 5 പേര് സെലക്റ്റായി. പക്ഷേ B2 full module കിട്ടിയത് ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പം ഒറ്റയ്ക്ക് പോകാനൊരു വിഷമം, ഒരു പേടി ഉണ്ടായി. അപ്പം ഞാനിങ്ങനെ കൂടുതലുള്ള ചേച്ചിനെ വിളിച്ചു ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു എനിക്കും കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഒരുമിച്ച് പോകൽ നടക്കുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞു, വർക്ക് പെർമിറ്റ് വന്നു. വിസ ഇൻ്റർവ്യൂവിന് ഞങ്ങൾ ഒരുമിച്ചാണ് ഡേറ്റ് എടുത്തത്. ഡേറ്റ് എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ ജൂൺ 12-ന് വിസ ഇൻ്റർവ്യൂവിന് പോയി. VFS ചെന്ന് ഞാനപ്പം ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മാതാവിൻ്റെ തൈലം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ തൈലം ഞാൻ ഫയലിൽ എല്ലായിടത്തും കുരിശ് വരച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ വിസ ഇൻ്റർവ്യൂവിന് ഇരുന്നത്. ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ അത് കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. പിറ്റേ ദിവസം ഞങ്ങൾക്ക് മെസ്സേജ് വന്നു, ഇങ്ങനെ ബാംഗ്ലൂർക്ക് ഇത് അയച്ചിട്ടുണ്ട്, അവിടുന്ന് നിങ്ങൾക്ക് വിസയുടെ ഇത് വരും, അറിയിപ്പ് വരും എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് ഒരു 6 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ള ചേച്ചിക്ക് മെസ്സേജ് വന്നു, ബാംഗ്ലൂരിൽ നിന്ന് വിസ ഡിസ്പാച്ച് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് മെസ്സേജ് ഒന്നും വന്നില്ല. പക്ഷെ എനിക്ക് ടെൻഷനൊന്നും തോന്നിയില്ല, മാതാവ് എന്താണെങ്കിലും നടത്തി തരും എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ആ ചേച്ചിക്ക് വിസയുടെ മെസ്സേജ് വന്നു. 3 ദിവസം കഴിഞ്ഞപ്പോൾ വിസ കളക്ട് ചെയ്യാൻ ചെന്നപ്പോൾ വിസ റിജക്റ്റായി. അപ്പം ഒന്നും കൂടി ടെൻസ്ഡായി, കാരണം ഞങ്ങൾ ഒരുമിച്ച് പോകാനിരുന്നാണ്, പക്ഷെ പറ്റണ്ടായില്ല, ഒറ്റയ്ക്ക് പോകാനുള്ള പേടി അങ്ങനെ. അപ്പം ആ ചേച്ചി ക്രിസ്ത്യനാണ്, പക്ഷേ കൃപാസനത്തിനെ കുറിച്ച് അങ്ങനെ അറിയണ്ടായില്ല. അപ്പം ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഒരു ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്ക്, വിസ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് എന്താണെങ്കിലും നടക്കും എന്ന് പറഞ്ഞു. അപ്പം എനിക്കിവിടെ ഉടമ്പടി പുതുക്കേണ്ട സമയമായി. ഒരു സൺഡേ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പിറ്റേ ദിവസം ആ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വിസ ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടി, അതും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കിട്ടി. അങ്ങനെ ഒരിക്കലും കിട്ടാറില്ല. നമ്മളിപ്പോൾ ഇന്ന് ഡേറ്റ് എടുത്താൽ ഒരു 15-16 ദിവസത്തിന് ശേഷമാണ് ഡേറ്റ് കിട്ടാറ്. ഈ ചേച്ചിക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഡേറ്റ് കിട്ടി. ചേച്ചി ക്യാൻഡിൽ ലൈറ്റ് പ്രേയർ ഇട്ട് പ്രാർത്ഥിച്ചു, വിസ ഇൻ്റർവ്യൂവിന് പോയി. അത് കഴിഞ്ഞ് ഒരു 6 ദിവസം കഴിഞ്ഞപ്പം ചേച്ചിക്ക് മെസ്സേജ് വന്നു. അപ്പം എനിക്കപ്പോഴും ഒരു മെസ്സേജും ഒരു അപ്ഡേഷനും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് കറക്റ്റ് 15 വർക്കിംഗ് ഡേയ്സ് ആയപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് വിസ ഡിസ്പാച്ച് ആയെന്നും പറഞ്ഞ് ഒരു വ്യാഴാഴ്ച വന്നു. അപ്പം ഞാനിങ്ങനെ ചേച്ചിയോട് പറഞ്ഞു, എനിക്കിങ്ങനെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചിക്ക് സങ്കടമായ, ചേച്ചിക്ക് ഇതുവരെ ഒന്നും വന്നില്ല. അങ്ങനെ ഞാനും ആ ചേച്ചിയും നന്നായിട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് ശനിയാഴ്ച വിസ അപ്രൂവായി എൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ ഞായറാഴ്ച തിങ്കളാഴ്ചത്തേനെങ്കിലും ആ ചേച്ചിക്ക് വിസയുടെ ഒരു അപ്ഡേഷൻ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. സാധാരണ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് മെസ്സേജ് വരാറ്, അവിടുന്ന് ഡിസ്പാച്ച് ആയിട്ടുണ്ടെന്നും പറഞ്ഞ്. ഞങ്ങൾ രണ്ടുപേരും ഒരു 11 മണി വരെ വെയിറ്റ് ചെയ്തു, മെസ്സേജ് ഒന്നും വന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ബാങ്കിൽ പോയ സമയത്ത് 12:30 ആയപ്പോൾ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന പോലെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, വിസ ബാംഗ്ലൂരിൽ നിന്ന് ഡിസ്പാച്ച് ആയി എന്നും പറഞ്ഞ്. എങ്കിലും ടെൻഷനായിരുന്നു, കാരണം ഒരു പ്രാവശ്യം റിജക്റ്റായി പോയതാണ്. അത് കാരണം എങ്കിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി മാതാവിനെ പ്രാർത്ഥിച്ച് നന്നായിട്ട് ചേച്ചി പോയി. 2 ദിവസം കഴിഞ്ഞപ്പം വിസ കളക്ട് ചെയ്തു. ചേച്ചിക്കും വിസ സ്റ്റാമ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം അക്കാഡമിയിൽ ഇൻഫോം ചെയ്തപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഒരുമിച്ച് ഡേറ്റ് എടുത്ത് ഒരുമിച്ച് ടിക്കറ്റ് എടുത്ത് നിങ്ങൾ ഒരുമിച്ച് പോയാൽ മതി എന്ന് പറഞ്ഞു. അത് മാതാവിൻ്റെയും ഈശോയുടെയും വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ ഞായറാഴ്ച 21-ാം തീയതിയിൽ തന്നെ ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ രണ്ടും ഒരുമിച്ച് ജർമ്മനിക്ക് പോവുകയാണ്. തുടർന്നും അമ്മയുടെയും തിരുക്കുമാരൻ്റെ അനുഗ്രഹമുണ്ടെന്ന് ഉണ്ടാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൂടാതെ എനിക്ക് രോഗസൗഖ്യം കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഇടയ്ക്ക് ചെസ്റ്റ് പെയിൻ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. എന്തേലും അറ്റാക്കിൻ്റെ അങ്ങനെ പോലെ എന്തേലും ഇതാണോ എന്നോർത്ത് ഭയങ്കര ടെൻഷനായിരുന്നു. ആശുപത്രികളിലൊക്കെ പോയി, പക്ഷേ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഇത് കുറയുണ്ടായില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം അപ്പോളോ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു. അവർ എക്കോ TMT blood ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പറഞ്ഞു.
ബ്ലഡ് ടെസ്റ്റിൽ ഒന്നും കുഴപ്പമുണ്ടായില്ല. അപ്പോൾ അവർ പറഞ്ഞു TMT ഒക്കെ ചെയ്തെങ്കിൽ എന്തെങ്കിലും പറയാൻ പറ്റും, ഇപ്പം ഏജിൻ്റെ ഇതിൽ നോക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. അന്ന് മാതാവിൻ്റെ കാശുരൂപം കൈപ്പിടിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പൂശി മാതാവിനെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ച് ഞാൻ TMTക്ക് കയറി, എക്കോയ്ക്ക് കയറി കരഞ്ഞ് ആശുപത്രിയിൽ ഇരുന്ന് ഒരുപാട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഡോക്ടറെ അടുത്ത് റിസൾട്ടുമായിട്ട് ചെന്നു. റിസൾട്ടുമായിട്ട് ചെന്നപ്പം ഡോക്ടർ പറയാണ്, എൻ്റെ ഹാർട്ട് റേറ്റ് ആ സമയത്ത് 180 ഒക്കെയാണ് വന്നത്, 180. അപ്പോൾ ഡോക്ടർ പറയാണ് 180 ഹാർട്ട് റേറ്റ് എന്ന് പറഞ്ഞാൽ ഹാർട്ട് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിൽ പോലും നിൻ്റെ ഹാർട്ടിന് ഒരു പ്രശ്നവും ഇല്ല, ടെൻഷനൊന്നും അടിക്കേണ്ട, ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അനുഗ്രഹം അമ്മ മാതാവ് വഴി എനിക്ക് കിട്ടി. പിന്നെ എൻ്റെ മോൻ്റെ കഴുത്തിൻ്റെ ഇവിടെയായിട്ടൊരു ചെറിയൊരു തടിപ്പ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴലവീക്കാന്ന് ആദ്യം പറഞ്ഞു. പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു അത് പല്ലിൻ്റെ എന്തോ പ്രശ്നമാണ്. പിന്നെ ആർക്കും അത് മനസ്സിലാവുണ്ടായില്ല. പിന്നെയും മാതാവിനോട് പ്രാർത്ഥിച്ച് തൈലം തൂത്ത് അപ്പോളോ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ടെസ്റ്റൊക്കെ എടുത്തപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അത് തലമുടി എന്നുള്ളൊരു ഇൻഫെക്ഷൻ്റെ ആണ്, അത് ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്താൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ കയ്യിലൊരു മുഴയുണ്ടായിരുന്നു. ആ മുഴ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കൊച്ചിന് അങ്ങനെ ഒരു മുഴ വന്നിട്ട് അത് ഓപ്പറേഷനൊക്കെ ചെയ്തു. അപ്പം അതിലും എനിക്ക് പേടിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ കിടക്കാൻ നേരത്ത് ഉടമ്പടിത്തൈലം എടുത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതൊന്ന് മാറ്റിത്തരണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അപ്പം ഈ കൈ അനക്കാൻ പറ്റുന്നില്ല, നല്ല വേദന, പക്ഷെ മുഴ അവിടെ ഇല്ല. അപ്പം വീടിൻ്റെ അടുത്തുള്ളൊരു വൈദ്യരെ പോയി കണ്ടു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, കൈ ഇങ്ങനെ കുത്തിയപ്പോൾ എങ്ങാണ്ട് പറ്റിയതാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയൊരു നീർക്കെട്ട് പോലെ വന്നാണ്, അപ്പോൾ പേടിക്കാനൊന്നുമില്ല അങ്ങനെ പറഞ്ഞു. അപ്പം ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവും തിരുക്കുമാരനും എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്തു തന്നിട്ടുണ്ട്. അതിനെല്ലാത്തിനും അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ പത്രം വാങ്ങിച്ചുകൊണ്ട് വന്ന് വീടുകളിലൊക്കെ കൊടുക്കും. കൂടുതലും ഹിന്ദുക്കളുടെ വീട്ടിലാണ് കൊടുക്കാറ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേർക്ക്, ഹിന്ദുക്കളാണേലും ക്രിസ്ത്യൻസിനാണേലും കൃപാസനത്തിനെ കുറിച്ച് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനും ഇപ്പം 2 പേര് വന്ന് ഉടമ്പടി എടുത്തു. ഒരാൾ ഇന്ന് വന്ന് മോർണിംഗിൽ ഉടമ്പടി എടുത്തിട്ട് പോയിട്ടുണ്ട്. ഒരു കുട്ടി നേരത്തെ എടുത്തു. പിന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് ഞാൻ പറഞ്ഞതിൻ്റെ ഇതായിട്ട് എൻ്റെ ഫ്രണ്ട്സ് പ്രാർത്ഥിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങളും കിട്ടുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ, പൊതിച്ചോറ് വിതരണം ചെയ്യാം. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ആൾക്കാർക്ക് പൊതിച്ചോറ് വിതരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വീടിൻ്റെ അതുവഴി വരും. അപ്പോൾ അവർക്ക് പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ സാമ്പത്തികമായിട്ടാണേലും സഹായിക്കാറുണ്ട്. ഇത്ര അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
1 കൊരിന്ത്യർ 15:57 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി.
പ്രിയമുള്ളവരെ, നീതു കെ മോഹനൻ എന്ന സഹോദരി നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുകയായിരുന്നു. ജർമ്മൻ എക്സാമിൻ്റെയും ജർമ്മനിയിലേക്ക് പോകാനുള്ള പ്രോസസ്സിങ്ങിൻ്റെയും ഒക്കെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ തൻ്റെ ശരീരത്തിലും തൻ്റെ കുഞ്ഞിൻ്റെ ശരീരത്തിലും തൻ്റെ അമ്മയുടെ ശരീരത്തിലുമൊക്കെ ഉണ്ടായിരുന്ന രോഗാവസ്ഥകളെ പറ്റി ഈ സഹോദരി നമ്മളോട് പങ്കുവച്ചു. എങ്ങനെയാണ് നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന രോഗാവസ്ഥകളുടെ മേൽ, നമ്മൾക്ക് വന്നു വീഴുന്ന പ്രശ്നങ്ങളുടെ മേൽ, അല്ലെങ്കിൽ നമ്മൾ നേടിയെടുക്കേണ്ട പരീക്ഷണങ്ങളുടെ മേൽ ദൈവം നമുക്ക് വിജയം നൽകുന്നത് എന്ന് ചോദിച്ചാൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. പരിശുദ്ധ അമ്മ വഴി ത്രിയേക ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ലോകത്തിൻ്റെ മുൻപിൽ ദൈവത്തിൻ്റെ സാക്ഷികളായിട്ട് മാറുകയാണ്. നമ്മുടെ സാക്ഷ്യം അനേകർക്ക് ഉപകരിക്കപ്പെടുകയും അനേകർ നമ്മൾ വഴിയായിട്ട്, നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ വഴിയായിട്ട് ദൈവത്തിങ്കലേക്ക് ആനയിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പ്രിയമുള്ളവരെ, ദൈവത്തെ കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ, നമ്മൾ ദൈവത്തെ പകർന്നു കൊടുക്കുന്ന മനുഷ്യരായിട്ട് രൂപാന്തരപ്പെടുമ്പോൾ നമ്മളുടെ ജീവിതം അനേകരുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറും. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മുടെ ജീവിതത്തിന് വിലയുള്ളതായിട്ട് മാറുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തോടൊപ്പം നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഉടമ്പടി കാശുരൂപവും നേർച്ച വസ്തുക്കളുമൊക്കെ ഇവർ ഉപയോഗിച്ചു എന്ന് ഈ സഹോദരൻ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നത്? അത് സഭയുടെ ഔദ്യോഗികമായ പ്രാർത്ഥനയും ആശീർവാദത്തിലുമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ ഉടമ്പടി നേർച്ച വസ്തുക്കളിൽ ഉണ്ടാകുന്നത്. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടുകൂടി നമ്മൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ദൈവിക സാന്നിധ്യം, ദൈവത്തിൻ്റെ അനുഭവം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഈ സഹോദരിയോടൊപ്പം നമുക്ക് ദൈവപിതാവിന് നന്ദി പറയാം. പരിശുദ്ധ അമ്മയെയും തിരുക്കുമാരനെയും സ്തുതിച്ചുകൊണ്ട് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവത്തിന് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.